കോണ്ടെക്സ്റ്റ് സത്യമാണെങ്കിൽ shoot it. That is life, that is the way of the nature. അല്ലാണ്ട് റിതത്തിനെ ഫോളോ ചെയ്യരുത്. റിതത്തിനെ ഫോളോ ചെയ്താൽ അബദ്ധം പറ്റും. എന്നാൽ സുനാമി വരുന്ന സമയത്ത് ഈശ്വരൻ സംരക്ഷിക്കുന്നെന്ന് ഓടാതിരുന്നാൽ സുനാമി will kill you. അതാണ് റിതം. ഏതോ ഒരു ഇമ്പോസ്ഡ് മെസ്സേജിന് വേണ്ടി കളയുന്ന ജീവിതങ്ങൾ, അതിനപ്പുറത്താണ് സത്യമെന്ന പരമ പവിത്രമായ ഒരു ഫീൽ. അതിനെ നമ്മൾ ക്രിയേറ്റ് ചെയ്യും. ഏതൊരു പെൺകുട്ടിയെ റിലേറ്റ് ചെയ്ത് സിനിമ ബന്ധപ്പെട്ട് ഒരു ഞങ്ങളുടെ കോണ്ടെക്സ്റ്റിൽ ഞങ്ങൾ കണ്ടൊരു സത്യമുണ്ട്, ആ സത്യത്തെ ഉയർത്തി കാണിച്ചു. അത് നൂറ് പേർക്ക് ശരിയെന്ന് തോന്നിയപ്പോൾ ആയിരം പേർക്ക് തെറ്റെന്ന് തോന്നാം. ആയിരം പേർക്ക് തെറ്റെന്ന് തോന്നിയാൽ സോഷ്യൽ പ്രൂഫായി, അതായത് സൊസൈറ്റിയിലെ മെജോറിറ്റി ഡെമോക്രസിയായി. അവർ പറഞ്ഞത് ശരിയെന്ന് നമ്മൾ വിശ്വസിക്കുന്നു എന്നല്ലാതെ ഇത് തെറ്റെന്ന് പ്രൂവ് ചെയ്യാൻ അവരുടെ കയ്യിലൊന്നുമില്ല.
അത് കോടതിയിൽ തന്നെയാണോ നിങ്ങൾ?
കോടതിയാണ്, കോടതി.
കോടതി തന്നെ.
ഇനി കോടതിയിൽ വരുന്ന അത് പ്രോസസ്സ് ചെയ്ത് പരസ്പരം ഫൈറ്റ് ചെയ്ത് നിരപരാധിത്വം തെളിയിച്ചോ അല്ലെങ്കിൽ കോടതി തീരുമാനിക്കുകയാണ് you are the culprit എന്ന് പറയുന്ന നിമിഷം ഞാനത് അക്സെപ്റ്റ് ചെയ്യും. I did a mistake. Till then nobody can say that I did a mistake. That is the system.
അതാണ് സിസ്റ്റം. ഈ കർമ്മ ന്യൂസിനെ കുറിച്ച് വേറൊരു കാര്യം, കർമ്മ ന്യൂസ് പൊതുവേ ഒരു ബി ജെ പി ചായ്വാണ്. പൊതുവേ ഒരു ഇപ്പോൾ ഉള്ള കർമ്മയെക്കുറിച്ച് ബി ജെ പി ചായ്വാണ്. എപ്പോഴും ടാർഗറ്റ് ചെയ്യുന്ന സി പി എമ്മിനെയാണ് അല്ലെങ്കിൽ കോൺഗ്രസിനെയാണ്. ഏറ്റവും കൂടുതൽ ടാർഗറ്റ് ചെയ്യുന്നത് പിണറായി വിജയനെയാണ്. നമ്മൾ വാർത്തകൾ കാണുന്ന ഒരു വ്യക്തിയാണ്. ഏറ്റവും കൂടുതൽ ടാർഗറ്റ് ചെയ്യുന്നത് പിണറായി വിജയനെ തന്നെയാണ്. ആ സമയം ബി ജെ പിക്കെതിരായ ഒരു വാർത്ത ഒരു വാർത്ത ഈ താങ്കൾ ചാർജ് എടുത്തതിന് ശേഷം, ഓൺലൈൻ്റെ കാര്യം ചാർജ് എടുത്തു, ബി ജെ പിക്കെതിരായ പല സംഭവങ്ങളും ബി ജെ പിക്കെതിരായ സംഭവം നടന്നപ്പോൾ ഒരു വാർത്ത കർമ്മ ന്യൂസ് ചെയ്തതായിട്ട് താങ്കൾക്ക് തെളിയിക്കാൻ പറ്റുമോ?
ബി ജെ പിക്ക് എതിരായിട്ട് വാർത്ത ചെയ്യുക എന്നൊരു നിലപാട് നമുക്കില്ല.
പല സംഭവങ്ങളും നടന്നിട്ടുണ്ട്.
അല്ല, ബി ജെ കൃത്യമായിട്ട് അതിൻ്റെ ഉള്ളിലെ തർക്കങ്ങൾ വിഷയങ്ങളൊക്കെ നമ്മൾ വാർത്തയാക്കിയിട്ടുള്ളതാണ്. അത് ഒരു പക്ഷേ താങ്കളുടെ ശ്രദ്ധയിൽപ്പെടാത്തതിൻ്റെ ഒരു പ്രശ്നമായിരിക്കാം. മറ്റൊരു കാര്യം, സി പി എമ്മിനെതിർക്കുക അങ്ങനെ ഒരു നിലപാടില്ല. ആ നമ്മളൊരു പ്രതിപക്ഷത്തിൻ്റെ സ്വഭാവമാണ് മാധ്യമം എന്ന നിലയ്ക്ക് ആരാണോ സർക്കാർ മുന്നോട്ട് കൊണ്ടുപോകുന്നത്, അപ്പോൾ അവരുടെ ന്യൂനതകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പൊതുജനത്തിൻ്റെ ഒപ്പം നിൽക്കുക എന്നൊരു നിലപാടിലാണ് നമ്മൾ അങ്ങനെ ഒരു സ്റ്റാൻഡ് എടുത്തത്. അപ്പോൾ നോക്കുമ്പോൾ സി ഭൂരിഭാഗ സമയം സി പി എമ്മിനെതിരെയുള്ള നിലപാടുകൾ ചിലപ്പോൾ വാർത്തയിൽ കണ്ടിട്ടുണ്ടാവാം. കാരണം നമ്മൾ പ്രതിപക്ഷ സ്വഭാവത്തിലാണ് നിന്ന് ഇതിനെ കാണുന്നത്. അനുകൂല സ്വഭാവത്തിൽ നിൽക്കുന്ന ഒരുപാട് മാധ്യമം, ഇപ്പോൾ കൈരളി ഒരിക്കലും ദേശാഭിമാനി, അവരൊക്കെ പ്രതിപക്ഷ സർക്കാരിനെ പുകഴ്ത്തുന്ന സമയത്ത് നമ്മൾ അതിൻ്റെ ഉള്ളിലെ ന്യൂനതകൾ ചൂണ്ടിക്കാണിക്കേണ്ട ഒരു ധാർമ്മികത ഉള്ളതുകൊണ്ട് നമ്മളത് എന്ത് ചെയ്യുന്നു, ആ രീതിയിൽ സ്പോട്ട്ലൈറ്റ് ചെയ്യുന്നു. അത് ചോദ്യം നമ്പർ വണ്ണിനുള്ള ഉത്തരം. രണ്ടാമത്തത്, ബി ജെ പിയുടെ ഒരു ഓട് ഒരു ഡിപ്പെൻഡൻസി ഞങ്ങൾക്കില്ല.
ഇപ്പം കെ സുരേന്ദ്രൻ എത്ര പ്രസ് മീറ്റുകൾ നമുക്ക് തന്നിട്ടുണ്ട് ചില സമയങ്ങളിൽ. ചിലപ്പോൾ അത് നമുക്ക് പബ്ലിഷ് ചെയ്യാൻ പറ്റില്ല, പബ്ലിഷ് ചെയ്യാറില്ല. എത്രയോ ആളുകൾ ഡെയിലി നമുക്ക് ബി ജെ പിയുടെ വിവിധ പ്രവർത്തകർ വാർത്തകൾ തരുന്നുണ്ട്, അത് മുഴുവൻ നമ്മൾ പബ്ലിഷ് ചെയ്യുന്നുണ്ടോ? ഇല്ലല്ലോ. നമുക്കൊരു കോണ്ടെക്സ്റ്റ് ഉണ്ട്. നമ്മുടെ കോണ്ടെക്സ്റ്റ് എന്താണ്? മതമൗലികവാദ തീവ്രവാദ സംവിധാനം. ആ സംവിധാനത്തിനെതിരെ സ്റ്റാൻഡ് എടുക്കാൻ പലർക്കും മടിയുള്ള കാലഘട്ടത്തിൽ നമ്മളൊരു സ്റ്റാൻഡ് എടുക്കുകയും ആ സംവിധാനത്തിനെ ഇറാഡിക്കേറ്റ് ചെയ്യാൻ വേണ്ടി സെൻട്രൽ ചില നയങ്ങളൊക്കെ സ്വീകരിച്ചപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ചില വാർത്താ സ്പോട്ട്ലൈറ്റുകൾ ചെയ്തതുകൊണ്ട് ഓൾ ടുഗെദർ അങ്ങനെ തോന്നുന്നതാണ്. അല്ലാതെ നമുക്കിപ്പോൾ ഒരു ബി ജെ പി ഫണ്ട് മേടിച്ചിട്ട് വാർത്ത ചെയ്യുകയോ അല്ലെങ്കിൽ ആർ എസ് എസിൻ്റെ നിന്ന് കാശ് മേടിച്ച് വാർത്ത ചെയ്യുകയോ അങ്ങനെയൊന്നുമില്ല. ഒക്കെ തെറ്റിദ്ധാരണകൾ മാത്രമാണ്.
തെറ്റിദ്ധാരണകളല്ല കേട്ടോ, പൊതുവെയുള്ള ധാരണ തന്നെയാണ്. തെറ്റിദ്ധാരണ എന്ന് താങ്കൾ പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ എനിക്ക് മടിയാണ്, ഒരിക്കലും അംഗീകരിക്കില്ല.
അല്ല, without without evidence we cannot argue you know.
ഞാൻ പറഞ്ഞില്ല, V ന്യൂസുകൾ മാത്രം കണ്ടാൽ മതിയല്ലോ, ന്യൂസുകൾ മാത്രം കണ്ടാൽ മതി.
ആ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ ഞാൻ പറയട്ടെ, ഇപ്പോ
കൈരളി കൈരളി താങ്കൾ പറഞ്ഞു നോക്കെ, Janam T V B J പിയുടെ ചാനലാണ് അല്ലേ?
ആ
ബി ജെ പിക്ക് വേണ്ടി നിലകൊള്ളുന്ന ചാനലാണ്, അല്ലാതെ താങ്കൾക്ക് പറയാൻ പറ്റുമോ?
ബി ജെ പിക്ക് നിലകൊള്ളുന്ന ചാനലാണോ ഇല്ലേ എന്നുള്ളത് എനിക്ക് അല്ല, ഞാൻ പറയുന്നത് ആയി എല്ലാവർക്കും അറിയാം.
ഇത് ലോകത്തുള്ള എല്ലാ മലയാളികൾക്കും അറിയാം,
പക്ഷെ അവരത് പ്രൊക്ലെയിം ചെയ്തിട്ടില്ല ഇതുവരെ.
ലോകത്തുള്ള എല്ലാ മലയാളികൾക്കും അറിയാം.
എല്ലാ വാർത്തകളും അതിൽ വരുന്നില്ലേ? എല്ലാ ഒരുവിധപ്പെട്ട വാർത്തകളൊക്കെ അതിൽ വരാറുണ്ടല്ലോ.
ഏത് അല്ല, ബി ജെ പി ആണ് ആ ചാനൽ നിലനിർത്തുന്നത്.
ബി ജെ പി എന്ന പാർട്ടി ഫണ്ട് ചെയ്തെന്ന് എന്ത് എവിഡൻസ് ഉള്ളത്?
ബി ജെ പിക്ക് വേണ്ടി നിലനിൽക്കുന്ന ജനം ടി വി എന്ന് അത് ഒരിക്കലുമല്ല.
അത് അതൊരു പെർസ്പെക്റ്റീവാണ്.
താങ്കളിപ്പം കൈരളി എന്ന് പറയുമ്പോൾ അതോടൊപ്പം ബി ജെ പി പറയണം, ജയ് ഹിന്ദ് കോൺഗ്രസിന്റെ കോൺഗ്രസിന്റെ ചാനലായിട്ട് പറയണം.
അല്ല, ഞാൻ പറഞ്ഞു ബി അല്ലല്ല, ജ കൈരളി സി പി എമ്മിൻ്റെ ചാനലാണ്. ജനത്തിൻ്റെ പശ്ചാത്തലം പഠിക്കണം. ജനത്തിൻ്റെ പശ്ചാത്തലം പഠിക്കുമ്പോൾ അത് പൂർണ്ണമായിട്ടും ബി ജെ പി ഫണ്ട് ചെയ്തിട്ടുള്ള ചാനലാണെന്ന് എനിക്ക് പറയാൻ കഴിയില്ല. താങ്കൾ ആ പശ്ചാത്തലം പഠിച്ചോളൂ. അതിൻ്റെ ഷെയർ ഹോൾഡർമാർ തൊട്ട് ആദ്യ കാലഘട്ടങ്ങളിൽ ഷെയർ മേടിച്ചത് തൊട്ട് എങ്ങനെ ആ ചാനൽ ഉണ്ടായെന്ന് പഠിക്കൂ. അതിന് ശേഷം പറഞ്ഞു
അല്ല, ചാനൽ ഉണ്ടായത് പഠിക്കുന്നതിനപ്പുറം തന്നെ നമ്മൾ അരിയാഹാരം തിന്ന് ആർക്കും അറിയാം B J P B ജെ പിയുമായി നിൽക്കുന്ന ഒരു ചാനൽ ജനം ടി വി എന്ന് എവിടെയും പറയാൻ പറ്റും.
അതൊരു ചാനലിൻ്റെ അത് അത് ദേശീയ ദേശീയ വലതുപക്ഷ സ്വഭാവം സ്വീകരിച്ചുകൊണ്ട് വ്യൂവർഷിപ്പ് ഉണ്ടാക്കാനുള്ള ഒരു നയമായിക്കൂടെ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. അങ്ങനെയും ആവാലോ. ബി ജെ പി ഫണ്ട് ചെയ്തു എന്ന് പറയുന്നത് തെറ്റാണ്.
നിസ്സാരമാണ് കേട്ടോ. ഫണ്ട് ചെയ്തു എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, ഞാൻ പറഞ്ഞില്ല ആ വാക്ക്, ഞാൻ ആ വാക്ക് പറഞ്ഞിട്ടില്ല, ഞാൻ ആ വാക്ക് പറഞ്ഞില്ല.
അല്ല, അങ്ങനെ എൻ്റെ അറിവിലില്ല. ഇനി താങ്കൾ താങ്കളത് ആ
ബി ജെ പി ചായ്വോടുകൂടി നിൽക്കുന്ന പക്കാ ബി ജെ പിക്ക് വേണ്ടി വാദിക്കുന്ന ഒരു ചാനൽ തന്നെയാണ് ജനം. ഇടതുപക്ഷത്തിന് വേണ്ടി വാദിക്കുന്ന ചാനൽ തന്നെയാണ് കൈരളി. ഞാൻ പറയുന്നു,
ദേശീയ വലതുപക്ഷ സ്വഭാവം പറഞ്ഞാൽ ഇപ്പോൾ കേരളത്തിൽ കുറേ ഫാൻ ബേസ് ഉണ്ടല്ലോ, അപ്പോൾ അവർ വ്യൂവർഷിപ്പിന് വേണ്ടി ചെയ്യാലോ അത്. പക്ഷെ എത്രയൊക്കെ ചെയ്താലും ജനം ഇപ്പം എത്ര പേര് കാണുന്നുണ്ട്, അത് വേറൊരു കാര്യമാണ്. പക്ഷെ കൈരളി നമുക്ക് കൃത്യമായിട്ട് അറിയാം ഒരു പാർട്ടി ചാനലാണെന്ന്. പക്ഷെ ജനത്തെ അങ്ങനെ മുഴുവനായിട്ട് പറയാൻ പറ്റില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ വളരെ സൂക്ഷ്മമായിട്ടുള്ള എഴതീർത്ത ഒരു സത്യാവസ്ഥയാണ് ഞാൻ പറയുന്നത്.
അല്ല, അതുപോലെ തന്നെയാണ്
അതുപോലെ കർമ്മയെ സംബന്ധിച്ചിടത്തോളം കർമ്മ ഇന്ന് വരെ ആർ എസ് എസിന് ബി ജെ പിയെ ഡിപ്പെൻഡ് ചെയ്തിട്ടില്ല. കർമ്മയ്ക്ക് കോണ്ടെക്സ്റ്റ് ഇങ്ങനെ വരാൻ കാരണം മത തീവ്രവാദ സംവിധാനങ്ങൾ ഒരു പെർട്ടിക്കുലർ ഏരിയയിൽ വന്നപ്പോൾ അതിനെ എക്സ്പോസ് ചെയ്യാൻ ധൈര്യം കാണിക്കാതിരുന്നപ്പോൾ ഞങ്ങളത് എക്സ്പോസ് ചെയ്തു. ആ എക്സ്പോസ് ചെയ്തപ്പോൾ അതിൻ്റെ നേരെ പോളർ ഓപ്പോസിറ്റ് ആയിട്ടുള്ളത് ആരാണ് എന്ന് നോക്കിയപ്പോൾ ഒരു പക്ഷേ അത് ബി ജെ പി ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു ദേശീയ വലതുപക്ഷ സ്വഭാവമുള്ള ചില സംഘടനകളായിരിക്കാം. അപ്പം ഞങ്ങൾ അതിനെ കോംപ്ലിമെൻറ്റ് ചെയ്യാൻ വേണ്ടി ചെയ്ത വാർത്തകളാണത്. അല്ലാതെ മോദിയെ പ്രൊമോട്ട് ചെയ്യാനോ അല്ലെങ്കിൽ ബി ജെ പിയെ പ്രൊമോട്ട് ചെയ്യാനോ ആർ എസ് എസിനെ പ്രൊമോട്ട് ചെയ്യാനോ വേണ്ടി ചെയ്തതല്ല. പക്ഷെ ഒരു നിലപാട് ഞങ്ങൾ ഉറച്ചു പറയാം, ഒരു ചെയ്ത കാര്യം ഞാൻ പറയാം. ഭാരതത്തിൻ്റെ തനത് സംസ്കാരങ്ങൾ ബന്ധപ്പെട്ട, ഏൻഷ്യൻ സംസ്കാരങ്ങൾ ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ഉയർത്തി കാണിക്കാൻ വേണ്ടിയിട്ട് അത്തരം എല്ലാവരും അവോയ്ഡ് ചെയ്യുന്ന ചില വാർത്തകൾ ഞങ്ങൾ കൊടുക്കാറുണ്ട്. അത് പ്രാധാന്യമില്ല എന്ന് പറഞ്ഞു കൊടുക്കുന്നത് പ്രാധാന്യമുണ്ടെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളും ഒരു ക്യാൻവാസിലിട്ടാൽ താങ്കൾ പറയുന്ന പോലെ തോന്നും, പക്ഷെ അത് റിയാലിറ്റി അല്ല. സി പി എമ്മിൻ്റെ ഒരു നല്ല വാർത്ത വരും, ഞാൻ ഇട്ട് കാണിച്ചു തരാം കർമ്മയിൽ, I can do that. പക്ഷെ ഞങ്ങൾ ബാക്കി എല്ലാവരും അത് ഫോക്കസ് ചെയ്യണ്ടല്ലോ. അപ്പം പിന്നെ ഫോക്കസ് ചെയ്യാത്ത, എക്സ്പോസ് ചെയ്യപ്പെടാത്ത ഒരു പ്രത്യേക മേഖലയിലേക്ക് ഞങ്ങൾ ക്യാമറ വെച്ചു, തെറ്റില്ലല്ലോ. ഒരു ക്യാൻവാസിൽ എത്ര കോർണേഴ്സ് ഉണ്ട്? നാല് കോർണർ. മൂന്ന് കോർണർ എല്ലാവരും ഫോക്കസ് ചെയ്യും, നാലാമത്തെ കോർണർ തഴഞ്ഞിട്ട് കാണും. ആ നാലാമത്തെ കോർണറാണ് ഞങ്ങളുടെ മാർക്കറ്റ്. ഞങ്ങളതിലൊന്ന് തൊട്ടു, അത്രയല്ലേ ഉള്ളൂ. മറിച്ച് താങ്കൾക്ക് ഒരിക്കലും പ്രൂവ് ചെയ്യാൻ കഴിയില്ല ഒരു ബി ജെ പിയോ ആർ എസ് എസോ പൈസ തന്നിട്ട് കർമ്മയിൽ ഒരാൾക്ക് ശമ്പളം കൊടുത്തു ഒരിക്കലും പ്രൂവ്.
അല്ല, പൈസ നമുക്ക് ആർക്കും തെളിയിക്കാൻ പറ്റില്ല. ഇപ്പോൾ റിപ്പോർട്ടർ ടി വി തുടങ്ങിയപ്പോൾ എന്തൊക്കെയാണ് ബി ജെ പി ഫണ്ടാന്ന് പറയും അല്ലേ?
അതർവൈസ് എന്താ,
Reporter T V B J P ഫണ്ടാന്ന് പറയും, ഗോകുലം ഗോപാലൻ ചേട്ടൻ്റെ ഫണ്ടാന്ന് പറയും.
അതൊരു പക്ഷേ ചിലപ്പോൾ എനിക്കറിയില്ല, അത് താങ്കൾ അത് അത് ചിലപ്പോൾ എനിക്കറിയില്ല, ചിലപ്പോൾ അല്ല, ഞാൻ ഞാൻ അങ്ങനെ ഒരു ആർഗ്യുമെന്റ് പറഞ്ഞിട്ടില്ലല്ലോ.
അല്ല, നമുക്ക് തെളിയിക്കാൻ പറ്റുമോ? അല്ല, നമുക്ക് തെളിയിക്കാൻ പറ്റുമോ? ഈ പറഞ്ഞതുപോലെയാണ്, നമുക്ക് ആർക്കും തെളിയിക്കാൻ പറ്റില്ല. അല്ല, അങ്ങനെ പൊതുവെ പറയുന്നു പറഞ്ഞതാണ് നമ്മൾ പറഞ്ഞത്, തെളിയിക്കാൻ പറ്റില്ല.
അതെ അതെ, പക്ഷെ അവർ പറയുന്നത് ഒരു പക്ഷേ ഡിപ്ലോമാറ്റിക് ആൻസറാ, ഞാൻ പറയുന്നത് സത്യമാണ്.
അപ്പൊ അവർ അതിലെന്താ അർത്ഥം?
അതായത് ഇപ്പൊ അതായത് റിപ്പോർട്ടറിന്റെ പ്രധാനപ്പെട്ട ഒരാളുടെ അടുത്ത് പോയിട്ട് ഗോകുലം ഗോപാലൻ ഫണ്ട് ചെയ്തോ എന്ന് ചോദിക്കുകയാണ്.
അവർ പറയുന്നത് മാത്രം.
അപ്പൊ ചിലപ്പോൾ അയാൾ യെസോ നോയോ പറയും. അത് ഡിപ്ലോമസിയാണ്. പക്ഷെ ഞങ്ങൾ അടുത്ത് അതേ ചോദിച്ചു,
ഞാൻ ഗോകുലം ഗോപാലൻ ചേട്ടനോട് ചോദിച്ചിട്ടുണ്ട്, റിപ്പോർട്ടർ ടി വിയിലെ ഫണ്ട് ഗോപാലൻ ചേട്ടനെയാണ് ഞാൻ ചോദിച്ചിട്ടുണ്ട്, അല്ല എന്ന് പറഞ്ഞു.
അപ്പൊ ആളെന്താ പറഞ്ഞ? യെസ് അല്ല എന്ന് പറഞ്ഞു. റിപ്പോർട്ടറും പറയണു അല്ല എന്ന് പറയണു. ഇനി ഉണ്ടാവാം എന്ന് നമ്മുടെ ചിന്ത.
ചിന്ത.
പക്ഷെ അതങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം അവർ വളരെ ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള ആൾക്കാർ, അവരുടെ പശ്ചാത്തലം പഠിച്ചാൽ മനസ്സിലാവും. പക്ഷെ ഞങ്ങളങ്ങനെയല്ല.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.